ഹലോ ഗായ്സ്, അപ്പോൾ ഇതൊരു പഴയ ഒരു വീഡിയോ ആണ് കേട്ടോ. വാപ്ചി ഹജ്ജിന് പോകുന്നതിന് തൊട്ട് മുമ്പ് മീൻകുളം, നമ്മുടെ വീട്ടിൽ രണ്ട് മീൻകുളമുണ്ട്. രണ്ട് കുളം വൃത്തിയാക്കി മീനെയൊക്കെ പിടിച്ചിട്ട്, അപ്പോൾ നമുക്ക് മീനെയൊക്കെ ഒന്ന് കാണാം, ക്ലീനാക്കുന്ന പ്രോസസ്സിങ്ങൊക്കെ കാണാം കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് എന്റെ, കണ്ടോ, ഇതാണ് എന്റെ വാപ്പച്ചി. ഇതാ എന്റെ വാപ്പച്ചി ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാതിരിക്കാൻ വേണ്ടിയുള്ള ഇറങ്ങി.
ഇതിൽ വച്ചിരിക്കുന്ന കല്ലെല്ലായിടത്തും മാറ്റി. ഇതാ ഇവിടുത്തെ മീനെ നമ്മൾ ഓൾറെഡി പിടിച്ച് വലിയ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ പിടിച്ചവന്മാർ.
അപ്പൊ ഗായ്സ്, ആ കിണറ്റ് കാലിയാണ്. ആ കിണറ്റിൽ മീനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം.
ഒരു കുളം നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കിയ ശേഷം മറ്റേ കുളത്തിലേക്ക് നമ്മൾ വെള്ളം തുറന്നുവിടാണ്. അവിടെ നിന്നാണ് പുറത്തേക്ക് പോകാനുള്ള സിസ്റ്റം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുളത്തിൽ വെള്ളം തുറന്നു വിടുമ്പോൾ ഇതിനകത്ത് മീനുകളെ മാറ്റണം. മീനുകളെ മാറ്റാനായിട്ട് നമുക്കൊരു ബക്കറ്റിലെ വെള്ളം വെച്ച് ഓരോരുത്തരെ പിടിക്കാം. അത് പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ, കയ്യിൽ കുത്തിക്കൊള്ളും.
എന്താ മീനെ കുത്തിയാ?
അത് വാല, അത് തല. നെറ്റൊക്കെ വെച്ച് പിടിക്കാൻ നോക്കി, പക്ഷെ അവന്മാര് കേറുന്നേ ഉണ്ടായില്ല. അവസാനം കൈവച്ച് തന്നെ എല്ലാവരെയും പിടിച്ചിട്ടാ വാപ്ചി.
ഇങ്ങനെ സിലോപ്പിന്റെ ഉള്ളിൽ
ഇത് എങ്ങനെയാ വെച്ചാൽ വളഞ്ഞേച്ച് അതും വെച്ചിട്ട് കുത്തും. ഇത് വെച്ച് വെച്ച്
ഈ കുളത്തിൽ രണ്ട് തരം മീനുകളാണുള്ളത്.
അത് താഴെ
മീനുകളുടെ പേരൊന്നും എനിക്കറിയില്ല. മീനുകളുടെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണേ.
അപ്പൊ ഗായ്സ്, ഞാൻ എപ്പോഴാണ് ഒരു കാര്യം കണ്ടത്, ഇതിനകത്തൊരു മീനിന്റെ മുഖത്ത് ഇവിടെ ചെറുതായിട്ട് പൊട്ടി ചെറുതായിട്ട്.
ഇതിൽ ലാസ്റ്റത്തെ വെള്ളം, ആ ഏറ്റവും അടിയിലെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് ഇച്ചിരി പൊക്കിയാണ് അവരിട്ടത്. അപ്പോൾ വെള്ളം തീർത്ത് പോവില്ല. അപ്പം നമുക്ക് ലാസ്റ്റ് തന്നെ ആ വെള്ളം നമ്മൾ കോരിക്കളയണം. അങ്ങനെ കോരിയെല്ലാം കളഞ്ഞ് പിന്നെ വൃത്തിയായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയാലാണ് കുറച്ച് നാളും കൂടെങ്കിലും നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ അഴുക്കാവും. ആ ഒരു കുളം കഴുകിയ നേരം കൊണ്ട് ഒരുത്തൻ മാത്രം മറ്റേ കുളത്തിലേക്ക് ചാടി. അവർ രക്ഷപ്പെടാൻ നിർത്തി ചാടിയതാണ്, പക്ഷെ വേറെ കുളത്തിലായിരുന്നു ആയത്. അങ്ങനെ കുളമൊക്കെ കഴുകി ഇനി കുറച്ച് വെള്ളം നിറച്ച് അപ്പം നമുക്കിനി മീൻകുട്ടന്മാരെ ഇതിനകത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവരെയും ഒന്ന് റെഡിയാക്കണം.
മൂന്നാല് ജീവൻ.
ഇതാട്ടോ ഇപ്പം പിടിച്ചവന്മാർ മറ്റേ കുളത്തിലെ ആൾക്കാർ. നമുക്കിതിനെ ഇവന്മാരെ കൊണ്ടുവന്ന് ഒരു കുളത്തിലേക്കാക്കാം. ചാച്ചാ, അപ്പം മീനുകളൊക്കെ തുള്ളിച്ചാടി നടന്നാട്ടാ.
ഈ കാണുന്ന വെള്ളം.
ഇത് നമ്മുടെ മറ്റേ കുളത്തിലെ മീനുകളാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇറക്കണത് ഒരു കമ്പി വെച്ചിട്ട് ജസ്റ്റ് ബക്കറ്റ് ഇറക്കി വെച്ച് ജസ്റ്റ് ഒന്ന് മറച്ചിടുള്ളൂ. അപ്പോൾ അവന്മാർ ഇറങ്ങി പൊക്കോളും. അങ്ങനെ രണ്ട് കുളവും ഫ്രഷാക്കി നമ്മൾ മീനുകളെ ഇട്ടു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നെറ്റിട്ട് മൂടണം, ഇല്ലെങ്കിൽ പാമ്പ് അതുപോലെ കൊക്കൊക്കെ ഇതിൻ്റെ അകത്തിറങ്ങി മീനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മൂടി വെക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം വാപ്ചിയുടെ മീൻകുട്ടന്മാരാണ് കേട്ടോ. വാപ്ചിയാണ് ഇവരെ നോക്കണതും ഇവർക്ക് ഫുഡ് കൊടുക്കണതൊക്കെ. ഇപ്പോൾ ഹജ്ജിന് പോയേക്കണത് കൊണ്ട് ഉമ്മച്ചിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മീൻകുട്ടന്മാരെല്ലാവരും സന്തോഷത്തോടെ നടക്കട്ടെ. നമുക്കൊരു പുതിയ വീഡിയോയുമായി കാണും വരേക്കും bye Bye.
Thank you. Bye bye.